ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു soya chunk roast തയ്യാറാക്കിയാലോ? അതിനായിട്ട് സോയ ചങ്ക് ഒരു പാത്രത്തിൽ വെള്ളം തിളപ്പിച്ച ശേഷം ഇട്ട് കൊടുക്കാം. ഒരു 3 മിനിറ്റ് നന്നായിട്ട് തിളപ്പിക്കുക. തണുത്ത വെള്ളത്തിലോട്ട് ഇതിട്ട് കൊടുക്കാം. നന്നായി തണുത്ത ശേഷം നന്നായി പിഴിഞ്ഞെടുത്ത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ വെച്ച് എണ്ണയൊഴിച്ച് ചൂടായി വരുമ്പോഴത്തേക്കും കടുകിടാം. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് കൂടെ ഇട്ട് നന്നായിട്ട് വഴറ്റാം. പിന്നെ കുറച്ച് സവാളയും ഉപ്പും കൂടെ ഇട്ട് വഴണ്ട് വരുമ്പോൾ കുറച്ച് തക്കാളി അരിഞ്ഞതും കൂടെ ഇട്ട് വഴറ്റുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മസാലപ്പൊടി ഇത്രയും ഇട്ട് നന്നായിട്ട് ഇളക്കി പച്ചമണം മാറുമ്പോൾ ആ സോയാ ചങ്കും കൂടെ ഇട്ട് നന്നായിട്ട് ഇളക്കുക. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് അടച്ച് വെച്ച് ചെറുതീയിൽ വേവിക്കുക. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് തേങ്ങാക്കൊത്തും കുറച്ച് കറിവേപ്പിലയും കൂടെ വറുത്ത് ഇതിൻ്റെ മേളിലോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ soya chunk roast തയ്യാറായി കഴിഞ്ഞു. അപ്പം ചപ്പാത്തി ഇതിനെല്ലാം നല്ല കോമ്പിനേഷനാണ്. എല്ലാവരും ഇത് തയ്യാറാക്കണേ. എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thanks.